സ്വന്തം ആത്മരക്ഷയെക്കുറിച്ച് ധ്യാന വിഷയമാക്കാതെ ഓരോ ദിവസം കടന്നു പോകുന്ന എത്രയോ പേരുണ്ട്. പറയുന്ന പോലെ വചനം പറയാണ്, നിന്റെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഭയത്തോടും വിറയലോടും കൂടി അത്. കാരണം ഭയങ്കര സീരിയസ് വിഷയമാണത്. അത്ര സീരിയസ് ആണ് നമ്മുടെ ആത്മരക്ഷ. അത് കഴിഞ്ഞിട്ട് വേറെ എന്തും വരുന്നുള്ളൂ എന്ന്. അപ്പൊ നമ്മള് ബാക്കി എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നുണ്ടല്ലേ? എന്തോരം കഷ്ടപ്പാടെടുക്കുന്നു, എന്തോരം സഹനം എടുക്കുന്നു, ഏതെല്ലാം ഏതറ്റം വരെ നമ്മൾ പോകാവോ ആ അറ്റം വരെ സാമ്പത്തിക കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടാൻ വേണ്ടി, ബിസിനസ് കാര്യങ്ങൾ ശരിയാക്കാൻ വേണ്ടി, വിദേശത്ത് പോകാൻ വേണ്ടി, മക്കളുടെ കാര്യങ്ങൾ ഓക്കെ ആക്കാൻ വേണ്ടി, അങ്ങനെ നോക്കുമ്പോൾ നൂറുകൂട്ടം കാരണ കാര്യങ്ങൾക്കും കാരണങ്ങൾക്കും വേണ്ടി അമിത അധ്വാനം ചെയ്യുന്നവരാണ് നമ്മൾ. അമിത അധ്വാനം, നോർമൽ ചെയ്യുന്ന അധ്വാനത്തെക്കാളും അമിത അധ്വാനം ചെയ്യുന്നവരാണ് നമ്മൾ. എന്നാൽ സ്വന്തം ആത്മരക്ഷയെക്കുറിച്ച് അല്പം പോലും ശ്രദ്ധയില്ലാതെ നമുക്ക് ജീവിക്കാം. ഇരുപത്തിനാല് മണിക്കൂറുണ്ടായിട്ട് പത്ത് മിനിറ്റ് പോലും പ്രാർത്ഥിക്കാതെ ഒരു ദിവസം ചെലവഴിക്കുന്നവരുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ കർത്താവ് തന്നിട്ട് അരമണിക്കൂർ പോലും ദൈവത്തിന്റെ വചനം വായിക്കാനോ കർത്താവിന്റെ കൂടെ ഇരിക്കാനോ സമയം കണ്ടെത്താത്തവരുണ്ട്. സ്വന്തം ആത്മരക്ഷയെക്കുറിച്ച് ധ്യാന വിഷയമാക്കാതെ ഓരോ ദിവസം കടന്നു പോകുന്ന എത്രയോ പേരുണ്ട്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ അധ്വാനിക്കണം. എന്തിന്? സ്വന്തം ആത്മരക്ഷയ്ക്ക് വേണ്ടി. എങ്ങനെ? ഭയത്തോടും പൂർവാധികം ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങൾ അധ്വാനിക്കണം. അത് മറന്നു പോരുന്ന പറയുന്നത്. നിരന്തരമായ ഒരാലോചനയുടെയും അധ്വാനത്തിന്റെയും വിഷയമായിട്ട് മാറേണ്ടതാണ് നമ്മുടെ ആത്മരക്ഷ. എന്തെല്ലാം നേടിയിട്ട് കർത്താവ് എന്നാ പറഞ്ഞേ? നീ ലോകം മുഴുവൻ നേടി, നീ ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്തിന്റെയൊക്കെയോ നേട്ടം, നേട്ടത്തിന്റെ പുറകിലുള്ള ഓട്ടോ അല്ലേ ഓടിക്കൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയോ നേടിയെടുക്കാനുള്ള ഒരു ഓട്ടോ അല്ലേ ഓടിക്കൊണ്ടിരിക്കുന്നത്? ഈ ഓട്ടോ എല്ലാം കഴിഞ്ഞിട്ട് നീ ആഗ്രഹിച്ചതൊക്കെ നേടിയെടുത്തിട്ട് കർത്താവ് പറയാണ്, എല്ലാം നേടിക്കഴിഞ്ഞിട്ട് നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ നിന്റെ ഈ ഓട്ടം കൊണ്ട് നിനക്ക് എന്ത് പ്രയോജനം? നീ നേടിയതൊക്കെ ആരുടേതാകും? നീ വഞ്ചിച്ചും നീ ചതിച്ചും നീ അധ്വാനിച്ചും നീ കഷ്ടപ്പെട്ടും ഒക്കെ ഉണ്ടാക്കിയതൊക്കെ ആരുടേതാകും? ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ കർത്താവ് വിളിച്ചാൽ നീ അധ്വാനിച്ചതൊക്കെ ആരുടേതാകുമെന്ന് കർത്താവിന്റെ വചനം നമ്മളോട് ചോദിക്കുന്നില്ലേ? അതുകൊണ്ട് ഏറ്റവും വിലപ്പെട്ടത് എന്താണെന്ന്, നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ ഏറ്റവും വിലയുള്ളതും ഏറ്റവും കൂടുതൽ അധ്വാനിക്കേണ്ട വിഷയമെന്തെന്ന് നിരന്തരം നാം നമ്മളോട് പറയണം. അങ്ങനെ പറയുമ്പോ നമുക്കറിയാം, നമ്മുടെ ആത്മരക്ഷയോളം വരില്ല മറ്റൊന്നും, നമ്മുടെ ആത്മരക്ഷയോളം വരില്ല മറ്റൊന്നും എന്ന് മനസ്സിലാക്കാനുള്ള ജ്ഞാനം അപ്പൊ നമുക്ക് കിട്ടും. ബാക്കിയെല്ലാം നശിച്ചു പോകുന്നതാണ്, ബാക്കിയെല്ലാം ഈ ലോകത്തിൽ അവസാനിക്കുന്നതാണ്.
ഈ ശരീരവും ശരീരത്തിന്റെ പ്രവണതകളും ശരീരത്തെ എന്റെ ദാഹവും വിശപ്പും ശമിപ്പിക്കാനുള്ള നമ്മുടെ ഓട്ടവും അധ്വാനവും നമ്മുടെ ആഗ്രഹവും എല്ലാം അത് ഈ ലോകം കൊണ്ട് അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ലോകത്തിൽ മാത്രം നടക്കുന്ന ലൗകികമായ ചില കാര്യങ്ങളുണ്ട്. അതിനുവേണ്ടി മാത്രം അധ്വാനിക്കാതെ നിന്റെ ആത്മരക്ഷ ഉറപ്പിക്കുന്നതിൽ ഉത്സാഹമുള്ളവനായിരിക്കണം, ഉത്സാഹമുള്ളവളായിരിക്കണമെന്നാണ് ദൈവത്തിന്റെ വചനം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. ഇത് മറന്നു പോകുമ്പോ വചനം വിളിക്കുന്ന പേരാണ് ഭോഷ. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഭോഷ എന്ന് വചനം വിളിക്കുന്നത് ആരെയാണെന്ന് ചോദിച്ചാൽ, എല്ലാം അധ്വാനിച്ച് സ്വന്തമാക്കി എല്ലാം നേടിയെടുത്തിട്ട് നേടിയെടുക്കേണ്ടത് നേടിയെടുക്കാൻ മറന്നു പോകുന്നവനെ സുവിശേഷം വിളിക്കുന്ന പേരാണ് ഭോഷ. സമ്പത്ത് നേടി, സൗകര്യങ്ങൾ നേടി, രണ്ട് നില വീടുണ്ടാക്കി, കാറുണ്ടാക്കി, വിദ്യാഭ്യാസം നേടി, എന്തെല്ലാം ഈ ലോകത്തിൽ നേടാൻ പറ്റുമോ അതെല്ലാം നേടിയിട്ട് സ്വന്തം ആത്മാവിനെ കർത്താവിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി, സ്വർഗത്തിന് വേണ്ടി നേടാൻ മറന്നു പോകുന്നവനെയും മറന്നു ജീവിക്കുന്നവരെയും വചനം വിളിക്കുന്ന പേരാണ് ഭോഷ. ആണ് ഭോഷ. ഈ രാത്രി നിന്റെ ആത്മാവിനെ വിളിച്ചാൽ നീ സ്വന്തമാക്കിയതൊക്കെ ആരുടേതാകുമെന്നാ കർത്താവിന്റെ വചനം ചോദിക്കുന്നത്. അതുകൊണ്ട് തമ്പുരാന്റെ മുമ്പിൽ ഭോഷന്മാരായി ജീവിക്കാതിരിക്കാൻ പൗലോസ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കും, നിങ്ങൾ നിങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കണം, അത് മറന്നു പോകരുത്. ബാക്കി എന്തെല്ലാം മറന്നാലും കുഴപ്പമില്ല. ഇവിടെ പൗലോസ്ലീഹ കൂട്ടിച്ചേർക്കുകയാണ്, സ്വന്തം ആത്മരക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ അധ്വാനിക്കുവിൻ, എന്തെന്നാൽ തന്റെ അഭീഷ്ടമനുസരിച്ച് ഇച്ഛിക്കാനും പ്രവർത്തിക്കാനും നിങ്ങളെ ഉത്തേജിപ്പിക്കുന്നത് ദൈവമാണ്. എല്ലാ കാര്യങ്ങളും മുറുമുറുപ്പും തർക്കവും കൂടാതെ ചെയ്യുവിൻ. അങ്ങനെ നിങ്ങൾ നിർദോഷകരും നിഷ്കളങ്കരുമായി തീർന്ന് വഴിപിഴച്ചതും വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാകട്ടെ. അവരുടെ മധ്യേ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ. നിങ്ങൾ ജീവന്റെ വചനത്തെ ഈ ലോക ജീവിതത്തിൽ മുറുകെ പിടിക്കുവിൻ. എന്തിനാണെന്ന് ചോദിച്ചാൽ, അപ്പോൾ നിങ്ങൾ ഓടിയതും അധ്വാനിച്ചതും വ്യർത്ഥമായില്ലെന്ന് ക്രിസ്തുവിന്റെ ദിനത്തിൽ നമുക്ക് അഭിമാനിക്കാം.